U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് എസ് ഡി പി ഐ ഒൻപതിനായിരത്തി അഞ്ഞൂറ് വോട്ട് മറിച്ച് നൽകിയെന്ന് എസ് ഡി പി ഐ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ജോർജ് മുണ്ടക്കയത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപ് ഇന്നലെ ഇട്ടതാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. സനോജ് ചേരുന്നു. സനോജ്, എന്തൊക്കെയാണ് ഇതിൽ പറയുന്നത്?
ഷമി, ഒരു മഴവിൽ സഖ്യം ഇടതുപക്ഷത്തിനെതിരെ ഒന്നിച്ചു എന്നുള്ള ഗോവിന്ദൻ മാസ്റ്ററുടെ വാർത്താ സമ്മേളനത്തിലെ വാദങ്ങൾ ശരിവെക്കുന്നതാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാടിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയാണെങ്കിൽ Mohan George, B J P സ്ഥാനാർത്ഥിയായിട്ടുള്ള മോഹൻ ജോർജ് തനിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ ഇടതുപക്ഷം ജയിക്കുമെന്ന ഭയം കൊണ്ട് തനിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ യു ഡി എഫിന് മറിച്ചു നൽകിയെന്ന വ്യക്തമായ അറിവ് തനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് മോഹൻ ജോർജ് തന്നെ പരസ്യമായി പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ നേരത്തെ തന്നെ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കൂടിയായിട്ടുള്ള ജോർജ് മുണ്ടക്കയം ഇന്നലെ വൈകുന്നേരം അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പാർട്ടി നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന്റെ വാചകം ഇങ്ങനെയാണ്: അതെ, ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഞങ്ങളുടെ ഒരു ഒൻപതിനായിരത്തി അഞ്ഞൂറ് വോട്ട് മറിച്ച് നൽകിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. അതായത് ഒൻപതിനായിരത്തി അഞ്ഞൂറിൽ പരം വോട്ടുകൾ തങ്ങൾ യു ഡി എഫിന് നൽകിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തമാവുന്നത്. എന്തായാലും എസ് ഡി പി ഐക്ക് വലിയ തോതിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിനു ശേഷം നിലമ്പൂരിൽ നടത്തിയിരുന്നു. എന്നാൽ അത്തരത്തിൽ പ്രചരണം നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വോട്ട് അവർക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ ഓരോ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ തോതിലുള്ള വോട്ട് കുറവാണ് ഉണ്ടായിട്ടുള്ളത്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിക്കേണ്ടതാണ്. ആ വോട്ട് വർദ്ധിച്ചില്ല എന്ന് മാത്രമല്ല, രണ്ടായിരത്തിൽ പരം വോട്ടുകൾ മാത്രമാണ് എസ് ഡി പി ഐക്ക് നേടാൻ കഴിഞ്ഞത്. സ്വാഭാവികമായും എസ് ഡി പി നേതാവിന്റെ വാക്കുകളിലൂടെ വ്യക്തമാവുന്നത് ഈ പതിനായിരത്തിൽ പരം വോട്ടിന്റെ പതിനോരായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ആര്യാടൻ മുഹമ്മദ് ലഭി ജയിക്കുമ്പോൾ എസ് ഡി പിയുടെ വോട്ടുകൾ കൂടി ആര്യാടൻ മുഹം ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കിലൂടെ വ്യക്തമാവുന്നത്.